ഞായറാഴ്ചയൊക്കെ അല്ലേ, ഒരു കഥ പറയട്ടെ. ഈ കഥ നടക്കുന്നത് തമിഴ്നാട്ടിലെ ആത്തൂർ എന്ന ഒരു ഗ്രാമത്തിലാണ്. പുഴയും ചെറിയ തടാകവുമൊക്കെയായി ഭംഗിയുള്ള ഒരു നാടാണ്. അവിടെ സഹോദരങ്ങളായ രണ്ട് ദളിത് കർഷകർ ജീവിക്കുന്നുണ്ട്. അവരുടെ പേര് കൃഷ്ണനും കൃഷ്ണയ്യനും. ഒരാൾക്ക് പ്രായം 72 വയസ്സ്, മറ്റേയാൾക്ക് 67 വയസ്സ്. അതായത് രണ്ടുപേരും വാർദ്ധക്യത്തിൽ ജീവിക്കുന്നവരാണ്. കാർഷിക വൃത്തിക്കപ്പുറം മറ്റൊന്നും അറിയാത്ത, സ്കൂൾ വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന രണ്ട് ദളിത് കർഷകർ. ഇന്ന് തമിഴ്നാട് സർക്കാരിൻ്റെ വാർദ്ധക്യക്ഷേമ പെൻഷനായ മാസം 1000 രൂപയും റേഷനും മാത്രമാണ് അവരുടെ ഒരേ ഒരു ആശ്രയം. ഈ അപ്പാവികളായ കർഷകർക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു കത്ത് വരുന്നു. ആ കത്തിൽ എഴുതിയിട്ടുള്ളത് കേട്ട് അവർ നടുങ്ങി. അവരോട് എത്രയും പെട്ടെന്ന് ചെന്നൈയിലെ ഒരു ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാനാണ് ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. കത്ത് വായിച്ച ആ പാവങ്ങൾ മുഖത്തോട് മുഖം നോക്കി. എന്താണിത്? എന്താണ് ഞങ്ങൾക്കെതിരായ കേസ്? ചെന്നൈ വരെ പോയി വരാനുള്ള പണം ആരുടെ അടുത്തു നിന്നെങ്കിലും കടം വാങ്ങിക്കേണ്ട അത്രയും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ആ വൃദ്ധർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. കേസ് എന്താണെന്നല്ലേ? കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇഡി ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയൊരു ഫ്ലാഷ് ബാക്ക്. ഈ ദളിത് കർഷകർ ഇത്രയും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ജീവിക്കേണ്ട അവസ്ഥയിൽ ഉള്ളവരായിരുന്നില്ല യഥാർത്ഥത്തിൽ. അതിനൊരു കാരണമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഗുണശേഖരൻ എന്നൊരാൾ അവരുടെ ഗ്രാമത്തിലേക്ക് താമസം മാറ്റി. ആളൊരു ധനികനായ ജന്മിയാണ്. പ്രസ്തുത ഗുണശേഖരൻ വഴിയെ നമ്മുടെ ഗ്യാരണ്ടി പ്രധാനമന്ത്രിയുടെ പാർട്ടിയായ BJPയുടെ ഈസ്റ്റ് സേലം ജില്ലാ സെക്രട്ടറിയായി മാറി. ഈ വൃദ്ധ കർഷകർ താമസിക്കുന്ന ഭൂപ്രദേശം ഉൾപ്പെടുന്നതാണ് സേലം ജില്ല. അങ്ങനെയുള്ള ഗുണശേഖരന് നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ ഈ ദളിത് കർഷകരോട് ഒരു ഗ്യാരണ്ടി കൊടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗുണശേഖരന് പ്രസ്തുത വൃദ്ധ കർഷകരുടെ ഭൂമിയോട് വലിയ ഒരു മുഹബത്ത് ഉദിക്കുന്നത്. നമ്മുടെ ഗുണശേഖരൻ ചില്ലറക്കാരനല്ല കേട്ടോ. അല്ലെങ്കിലും ചില്ലറക്കാരും ഗ്യാരണ്ടി പാർട്ടിയുടെ നേതാക്കന്മാരാകില്ലല്ലോ. തനിക്ക് സ്ഥലം വിൽക്കാൻ വിസമ്മതിച്ച മറ്റൊരു ഭൂവുടമയെ ചെറുതായിട്ടൊന്ന് കൊന്ന കേസിൽ ആരോപണം നേരിടുന്ന ആളാണ് നമ്മുടെ ഗുണശേഖരൻ മുതലാളി. ഈ ദേശസ്നേഹിയായ ഗുണശേഖരൻ മുതലാളി കൃഷ്ണന്റെയും കൃഷ്ണയ്യയുടെയും ഭൂമിക്ക് അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു പൊന്നും വില പറയുന്നു. 6.5 ഏക്കർ കൃഷിയിടത്തിന് 90,000 രൂപ, വെറും 90,000 രൂപ മാത്രം, അഥവാ സെന്റിന് 138 രൂപയുടെ പൊന്നും വില. പക്ഷെ രാജ്യസ്നേഹമില്ലാത്ത ആ കർഷകർ ഗുണശേഖരന് വഴങ്ങിയില്ല. അവർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഫലമോ, കഴിഞ്ഞ 5 വർഷങ്ങളായി ആ നിലത്തിൽ ഒരു പുൽച്ചെടി പോലും കൃഷി ചെയ്യാൻ ഗുണശേഖരൻ അവരെ സമ്മതിച്ചിട്ടില്ല.
കർഷകർ കൃഷി ചെയ്യാനായി ഇറക്കിയ എല്ലാ വിളകളും ഗുണശേഖരന്റെ ഗുണ്ടകൾ വന്ന് നശിപ്പിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ആ വൃദ്ധ കർഷകർ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. അപ്പോൾ പിന്നെ BJPയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയ ഒരാൾക്ക് ചുമ്മാതിരിക്കാൻ പറ്റൂ? അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് മാനക്കേടല്ലേ? ആ കർഷകർ തൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കടമായി കൈപ്പറ്റിയെന്നും തിരിച്ചടക്കുന്നില്ലെന്നും കാണിച്ച് ഗുണശേഖരൻ ഒരു വ്യാജരേഖയുണ്ടാക്കി സാക്ഷിയായി അതിനകം മരിച്ചുപോയ ഒരു അയൽക്കാരൻ്റെ ഒപ്പും സംഘടിപ്പിച്ചു. ആ ഭീഷണിയിലും അങ്ങേർക്ക് സ്ഥലം ഈസിയായി കയ്യിൽ വരുന്ന ലക്ഷണം കണ്ടില്ല. ഒരു BJP നേതാവായ ഇത്രയും മസിൽ പവറുള്ള മുതലാളിക്കൊരു പ്രശ്നം വരുന്നത് കണ്ടാൽ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതോടെ മോദിയുടെ ഗ്യാരണ്ടി പോലെ EDയുടെ ഗ്യാരണ്ടിയും വരുന്നു. 2023 ജൂൺ മാസം 26-ാം തീയതി ED അവരുടെ ചെന്നൈ റീജിയണൽ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഈ ദരിദ്ര ദളിത് കർഷകർക്ക് ഒരു സമൻസ് അയച്ചു. അയച്ച സമൻസിൽ എന്ത് കുറ്റമാണ് അവർക്ക് മേലെ ചാർജ് ചെയ്തത് എന്ന് അറിയിച്ചിട്ടില്ലെങ്കിലും ആ കർഷകരുടെ ജാതി പേര് ബോൾഡ് ആൻഡ് ഇറ്റാലിക്കിൽ അസലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈയിൽ ഹാജരാകാൻ വരുമ്പോൾ ആ കർഷകരുടെയും അവരുടെ ബന്ധുക്കളുടെയും പാൻ നമ്പറും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും മുതൽ വീടിൻ്റെ അടിയാധാരം വരെ എടുത്തു വരണമെന്നാണ് EDയുടെ ഉത്തരവ്. നിരക്ഷരരായ ഈ ദളിത് കർഷകർക്ക് കേസ് നടത്താനുള്ള അറിവ് പോയിട്ട് ചെന്നൈ വരെ പോകാനുള്ള പണം പോലും ഇല്ലാത്തവരാണ്. അവരുടെ കൃഷിസ്ഥലം പണയപ്പെടുത്തി കുറച്ച് പണം സംഘടിപ്പിച്ച് ഒരു വക്കീലിനെയും കൂട്ടി ചെന്നൈ ED ഓഫീസിലേക്ക് പോയി. എന്നാൽ നമ്മുടെ ED BJP നേതാവിന് കൊടുത്ത ഗ്യാരണ്ടി നിസാരമല്ലല്ലോ. പ്രസ്തുത കർഷകരുടെ മേൽ ചുമത്തപ്പെട്ട ചാർജ് എന്താണെന്ന് ചോദിച്ച വക്കീലിന് മറുപടി കൊടുത്തില്ലെന്ന് മാത്രമല്ല, അവരുടെ ഓഫീസിൽ കയറാൻ അനുവദിക്കാതെ പുറത്താക്കുകയും ചെയ്തു. ഒരു പൗരന് ഇത്തരം സാഹചര്യങ്ങളിൽ നിയമസഹായത്തിനായി ഒരു അഡ്വക്കേറ്റിന്റെ സഹായം തേടുക എന്നത് പൗരന്റെ ബേസിക് അവകാശമാണ്. ഇത് ഭരണഘടന നൽകുന്ന അവകാശമാണ്. അത് തടയാൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല എന്ന് ED ഓഫീസറോട് പറഞ്ഞ വക്കീലിനോട്, ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ ഓഫീസാണ്, ഞങ്ങൾക്കാണ് എല്ലാ അധികാരവും ഉള്ളത്, വേണമെങ്കിൽ നീ പോയി നിന്റെ മുഖ്യമന്ത്രിയെ പോലും കൂട്ടി വന്നോളൂ, ഞങ്ങൾക്കൊരു ചുക്കും ഇല്ല എന്നാണത്രേ മറുപടി പറഞ്ഞത്. കർഷകരുടെ വക്കീലായ അഡ്വക്കേറ്റ് പ്രവീണ മുഖേന ഈ വിഷയം സോഷ്യൽ മീഡിയ വഴി പുറം ലോകത്തെത്തുകയും തമിഴ്നാട്ടിലെ BJP ഇതര രാഷ്ട്രീയ കക്ഷികളും ദളിത് ആക്ടിവിസ്റ്റുകളും വിഷയം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ ED അവർക്ക് നേരെയുള്ള ചാർജുകൾ ഒഴിവാക്കിക്കൊണ്ട് കേസ് ഡ്രോപ്പ് ചെയ്ത് തടിതപ്പിയിരിക്കുകയാണ്. BJP എന്ന പാർട്ടിയുടെ ഒരു കൂലിത്തല്ലുകാർ മാത്രമായി ഇനിയൊരു അധപ്പതനം സാധ്യമല്ലാത്ത വിധം മാറിയ ആ ഏജൻസിക്കു വേണ്ടി കേരളത്തിലടക്കം ഇപ്പോഴും വാദിക്കുന്നവരെ ഈ ഇടത്തിൽ തന്നെ ധാരാളം കാണാൻ സാധിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ചുമത്തി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആ സമയത്ത് ആ കർഷകരുടെ അക്കൗണ്ടിൽ ബാലൻസായി ഉണ്ടായിരുന്നത് എത്ര രൂപയാണെന്നറിയാമോ? 450 രൂപ. അതെ, വെറും 450 രൂപ.